ഇതുവരെ ഒരു വ്യക്തതയില്ലാത്ത വാടക നിയമമായിരുന്നു നമ്മുടെ രാജ്യത്ത് നിലവിൽ ഉണ്ടായിരുന്നത് എന്നാൽ അതിനൊരു പരിഹാരമായി കേന്ദ്ര സർക്കാർ പുതിയ മോഡൽ ടെനൻസി ആക്ട് അടിസ്ഥാനമാക്കി ഹോം റെന്റ് റൂൾസ് ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് അവതരിപ്പിച്ചിരിക്കുകയാണ് വാടകക്കാർക്കും വീട്ടുടമസ്ഥർക്കും തുല്യനീതി ഉറപ്പാക്കുന്ന ഈ പുതിയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും നിർബന്ധിതവുമായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കണം ഒന്നാമതായി ഇനി മുതൽ എല്ലാ വാടക കരാറുകളും ഒപ്പിട്ട് രണ്ടു മാസത്തിനുള്ളിൽ നിർബന്ധമായും അത് രജിസ്റ്റർ ചെയ്തിരിക്കണം ഓൺലൈനായോ അല്ലെങ്കിൽ പ്രാദേശിക രജിസ്ട്രാർ ഓഫീസുകൾ വഴിയോ ഇത് പൂർത്തിയാക്കാൻ കഴിയും അവിടെ ശ്രദ്ധിക്കേണ്ടത് കൃത്യസമയത്ത് രജിസ്റ്റർ ചെയ്തില്ല എങ്കിൽ അയ്യായിരം രൂപ വരെ അതിനായി പിഴ അടയ്ക്കേണ്ടി വന്നേക്കാം രണ്ടാമതായി സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് പരിധിയെക്കുറിച്ചാണ് കുറിച്ചാണ് ഇതൊരു വലിയ ആശ്വാസമാണ് റെസിഡൻഷ്യൽ അതായത് താമസിക്കാനുള്ള പ്രോപ്പർട്ടികൾക്ക് ഇനി രണ്ടു മാസത്തെ വാടകം മാത്രമാണ് പരമാവധി സെക്യൂരിറ്റി ഡിപ്പോസിറ്റായി സ്വീകരിക്കാൻ ഉടമയ്ക്ക് കഴിയുക വാണിജ്യ ആവശ്യങ്ങൾക്ക് കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കായിട്ട് വാടകയ്ക്ക് കൊടുക്കുന്നവർ ഇതിന്റെ സെക്യൂരിറ്റി തുക എന്ന് പറയുന്നത് മാസത്തെ വാടക വാങ്ങാൻ കഴിയും അപ്പോൾ താമസിക്കാനുള്ള വീടുകൾ നൽകുമ്പോൾ രണ്ടു മാസത്തെ വാടക തുക സെക്യൂരിറ്റിയായും കൊമേഴ്ഷ്യലായി ബിൽഡിങ്ങുകൾ കൊടുക്കുമ്പോൾ ആറു മാസത്തെ വാടകയായിരിക്കും സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് ആയി ഈടാക്കാൻ കഴിയുന്നത് ഇനി ഇടയ്ക്കിടെ വാടക വർദ്ധിപ്പിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ അത് ഈ വാടക വർധനവ് ഏത് രീതിയിൽ നടപ്പാക്കാം എന്നും നിയമം പറയുന്നുണ്ട് ഭൂ ഉടമകൾക്ക് വാടക വർദ്ധിപ്പിക്കണമെങ്കിൽ വാടകക്കാർക്ക് തൊണ്ണൂറ് ദിവസത്തെ അതായത് മൂന്ന് മാസത്തെ രേഖാമൂലമുള്ള നോട്ടീസ് നിർബന്ധമായും നൽകണം അതുപോലെ തന്നെ ഒരു സ്വപ്രഭാതത്തിൽ വന്നിട്ട് നാളെ ഇവിടെ നിന്ന് വീട് മാറിയേക്കണം എന്ന് പറയുന്ന രീതി ഇനി നടപ്പാകില്ല പെട്ടെന്നുള്ള ഒഴിപ്പിക്കൽ തടയുന്നുണ്ട് ഈ പുതിയ നിയമം ഈ പുതിയ നിയമം വാടകക്കാരെ നന്നായി സംരക്ഷിക്കുന്നു വ്യക്തമായ നിയമപരമായ കാരണങ്ങളില്ലാതെ പെട്ടെന്ന് വീട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടാൻ ഇനിമേലിൽ ഉടമയ്ക്ക് കഴിയില്ല ഒഴിപ്പിക്കൽ നടപടികൾക്ക് കൃത്യമായ വ്യവസ്ഥകൾ ഈ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇതിന് എന്തെങ്കിലും തർക്കമുണ്ടായാൽ തർക്കപരിഹാരം അറുപത് ദിവസത്തിനുള്ളിൽ പരിഹരിച്ചിരിക്കണം എന്നും കാണുന്നു വാടകയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ വേഗത്തിൽ പരിഹരിക്കാൻ പ്രത്യേക വാടക ട്രൈബ്യൂണുകളും കോടതികളും സ്ഥാപിക്കുമെന്നും പറയുന്നു ഈ ട്രൈബ്യൂണലുകൾ അറുപത് ദിവസത്തിനുള്ളിൽ തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിച്ചിരിക്കണമെന്ന് നിർബന്ധമായും പറയുന്നുണ്ട് ഇതൊക്കെ കേട്ടിട്ട് വീടും സ്ഥലവും ഒന്നും വാടകയ്ക്ക് കൊടുത്തിട്ട് ഇനി വലിയ കാര്യമൊന്നുമില്ല എന്ന് ഉടമകൾ വിചാരിക്കരുത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് സന്തോഷിക്കാവുന്ന ചില വാർത്തകൾ കൂടി ഈ നിയമത്തിൽ പറയുന്നുണ്ട് ഒന്നാമതായി ടി ഡി എസ് പരിധി വർദ്ധിപ്പിച്ചു വാടക വരുമാനത്തിന്മേലുള്ള ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സ് പരിധി ഉയർത്തിയിട്ടുണ്ട് പഴയ പരിധി പ്രതിവർഷം രണ്ടേ പോയിന്റ് നാല് ലക്ഷം ആയിരുന്നത് ഇപ്പോൾ ആറ് ലക്ഷം രൂപയായി ഉയർത്തിയിരിക്കുന്നു ഇതുകൊണ്ട് കെട്ടിട ഉടമകളുടെ പണലഭ്യത വളരെ മെച്ചപ്പെടും ഇനി രണ്ടാമത് പറഞ്ഞാൽ നികുതി ലളിതമാക്കിയിട്ടുണ്ട് വാടക വരുമാനത്തെ ഇനി മുതൽ ഭവന സ്വത്തിൽ നിന്നുള്ള വരുമാനം അഥവാ ഇൻകം ഫ്രം ഹൌസ് പ്രോപ്പർട്ടി എന്ന തലക്കെട്ടിൽ റിപ്പോർട്ട് ചെയ്യുന്നത് വളരെ ലളിതമാക്കി മാറ്റി മറ്റൊന്നുള്ളത് വാടകക്കാരൻ വാടക മുടക്കിയാൽ നിങ്ങൾക്ക് വേഗത്തിൽ നടപടി എടുക്കാൻ കഴിയും തുടർച്ചയായി മൂന്നോ അതിലധികമോ തവണ വാടക തിരിച്ചടവ് മുടങ്ങിയ കേസുകൾ വേഗത്തിൽ പരിഹരിക്കാൻ നേരിട്ട് ട്രൈബ്യൂണലുകളെ നിങ്ങൾക്ക് സമീപിക്കും